നീ എനിക്കൊരു 100 റുപ്പി ഇപ്പൊ GPay ചെയ്ത് തരാൻ പറ്റുമോ?
പേരെന്താ?
ക്ലെയർ. മേഘ.
സഞ്ജന.
ജോമൽ.
ഞാൻ ഒരു സിമ്പിൾ ചലഞ്ച് തരാം. അത് കംപ്ലീറ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡോർ സ്പോൺസർ ചെയ്യുന്ന ഒരു ടീഷർട്ട് സമ്മാനമുണ്ട്. നിങ്ങളെ ഫ്രണ്ട്സിനെ ആരെങ്കിലൊക്കെ വിളിക്കുക, എന്നിട്ട് ഒരു 100 റുപ്പീസ് GPay ചെയ്ത് തരാൻ പറയാം.
ദൈവമേ, അവനെടുത്താ മതിയായിരുന്നു. എടാ ക്രിസ്റ്റി, എടാ എനിക്ക് നീ ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? എടാ നീ എനിക്കൊരു 100 റുപ്പി ഇപ്പൊ GPay ചെയ്ത് തരാൻ പറ്റുമോ? ഇടുവാ.
കിട്ടരുണ്ടോക്കാ? നിക്ക് നിക്ക്. അതെന്താ അത്ര ഉറപ്പ്?
കിട്ടും.
100 റുപ്പീസ് അയച്ചു. ടീഷർട്ട് സമ്മാനം മേടിച്ചോ. ഇൻ കേസ് എന്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ടീഷർട്ട് കൂടി സമ്മാനമുണ്ട്. ചെയ്യുന്നുണ്ടോ? ആ ശരി, ചെക്ക് ചെയ്തോ. ഗൈസ് ഫോളോയിങ് ആണ് കേട്ടോ.